പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നീനയും അമ്മയും വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അവരെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. ഇതേ തുടർന്ന് നീന ഇഷയെ ചെന്ന് കാണുകയും ഇഷയോട്, എന്തൊക്കെയുണ്ട് ഇഷ വിശേഷങ്ങൾ? കുടുംബജീവിതം ഇപ്പോൾ നല്ല രീതിയിലല്ലേ മുന്നോട്ട് പോകുന്നത്? ഇത് കേൾക്കുന്ന ഇഷയ്ക്കാകെ ദേഷ്യം വരികയും, നീന, നിന്നെ ഞാനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നീ ഇവിടേക്ക് അമ്മയെയും കൂട്ടി വന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്. അതിപ്പോ എന്താ മോളെ, നിനക്ക് എന്ത് സംശയമുണ്ടെങ്കിലും നീനയോട് ചോദിക്കാം, ഞാനുമുണ്ടല്ലോ നിന്നെ സഹായിക്കുന്നതിനായി. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും ഈ കാര്യത്തിൽ ഉണ്ടാവുകയില്ല. ധൈര്യമായി മുന്നിലേക്ക് പോകാം. എന്തു പറയുന്നു? ഇത് കേട്ടതിനെ തുടർന്ന് നീന, രാഹുലുമായുള്ള നിന്റെ ബന്ധമെന്താണ്? ആ കാര്യം എനിക്ക് അറിഞ്ഞേ മതിയാകൂ. അയ്യോ, രാഹുലുമായി എൻ്റെ മകൾക്ക് എന്ത് ബന്ധം? അവർ നല്ല തിക് ഫ്രണ്ട്സാണ്, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും തന്നെയില്ല. എൻ്റെ മകളെ ധൈര്യമായി നിനക്ക് വിശ്വസിക്കാം. ഞാൻ അവളുടെ കാര്യത്തിൽ നിനക്ക് ഉറപ്പ് നൽകാൻ തയ്യാറാണ്. യാതൊരു വിധത്തിലുമുള്ള പ്രശ്നം എൻ്റെ മകൾ ഉണ്ടാക്കുന്നതല്ല. ആ കാര്യം എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ നീ ഇറങ്ങിപ്പോകാൻ പറയാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് നടക്കില്ല കേട്ടോ. അതെന്താ നടക്കാത്തത്? ഇത് എൻ്റെ വീടാണ്. ഞാൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടി വരും. അതിൽ യാതൊരു സംശയവുമില്ല. അത് ശരി തന്നെയാണ് നീ പറഞ്ഞാൽ. പക്ഷേ പോകാൻ ഞങ്ങൾക്ക് പറ്റില്ല. കാരണം നിന്റെ അച്ഛൻ റാംമോഹനാണ് ഞങ്ങളോട് ഇവിടെ താമസിക്കാൻ പറഞ്ഞത്. അദ്ദേഹം പറയാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയില്ല. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നീ കാര്യങ്ങൾ മനസ്സിലാക്കണം. കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. എന്താ പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അത് നേടിയെടുക്കാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയില്ല. ആ കാര്യത്തിൽ ഞാൻ നിനക്ക് ഉറപ്പ് നൽകുന്നതാണ്. സോ കാര്യങ്ങൾ ഇനി നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. നിനക്ക് എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ രാഹുലിനോട് ചോദിച്ചാൽ മതി. ഇതേ സമയം അവിടേക്ക് റാംമോഹൻ കടന്നു വരികയും എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയുമാണ്. ഇതോടെ, അയ്യോ റാംമോഹൻ സാറേ, ഇവിടെ പ്രശ്നമൊന്നുമില്ല.
ഇഷമോള് ഞങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുകയായിരുന്നു. ഞങ്ങളോട് കുറച്ചുനാളിവിടെ താമസിച്ചിട്ട് പോയാൽ മതിയെന്ന ഇഷമോൾ പറയുന്നത്. ഇഷമോൾ നിർബന്ധിച്ചാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഞങ്ങൾ കുറച്ചുനാൾ ഇവിടെ തന്നെ താമസിക്കാം. അത് നല്ലൊരു കാര്യം തന്നെയാണ്. നിങ്ങളിവിടെ ഉള്ളത് എനിക്കും ഉപകാരമാകും. ഞങ്ങൾക്കും കുറച്ച് ആൾക്കാരോട് മിണ്ടിയും പറഞ്ഞും ഇരിക്കാമല്ലോ. ഈ വീട്ടിൽ ഒറ്റപ്പെട്ടു മടുത്തു, ആരുമില്ല സംസാരിക്കാൻ. ഇപ്പോൾ നിങ്ങൾ കടന്നു വന്നതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു ഒച്ചയും അനക്കവും ഉണ്ടാകുന്നത്. എന്തായാലും രാഹുൽ വരട്ടെ, ബാക്കി കാര്യങ്ങൾ അപ്പോൾ തീരുമാനിക്കാം. ഇതേ തുടർന്നാണ് അവിടേക്ക് രാഹുൽ കടന്നു വരുന്നത്. നീനയെയും അമ്മയെയും കണ്ട് രാഹുൽ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ മാറി നിന്നുകൊണ്ട് രാഹുൽ, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞ പൈസ ഞാൻ നൽകാം എന്ന് ഏറ്റതല്ലേ? ഇതോടെ നീ പൈസ തരാമെന്ന് പറഞ്ഞു, പക്ഷേ എന്ന് തരാം, എപ്പോൾ തരാം എന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നീ പൈസ തരുന്നത് വരെ ഞങ്ങളും ഇവിടെ തന്നെ താമസിക്കാനാണ് പ്ലാൻ. ആ തീരുമാനത്തിൽ ഒരു മാറ്റവും പ്രതീക്ഷിക്കേണ്ട. നീ ഞങ്ങളെ പറ്റിക്കാനാണ് തീരുമാനം എടുത്തത് എങ്കിൽ മോനെ രാഹുലേ, എന്നെ അറിയാമല്ലോ, ഞാനും നീനയും എല്ലാ സത്യവും റാമോഹനെ അങ്ങ് അറിയിക്കും. അതോടെ പിന്നെ നിന്റെ ഈ കള്ളക്കളികളെല്ലാം നടക്കത്തില്ല. നീ ഇവിടെ കിടന്ന് തെണ്ടുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട എന്ന് ഞാൻ ഉറപ്പ് നൽകാം. എന്താ കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇതോടെ രാഹുലൊന്ന് പേടിക്കുകയാണ്. ഞാൻ എന്തായാലും നിങ്ങളെ വഞ്ചിക്കില്ല പോരെ എന്ന് പറഞ്ഞ അവിടെ നിന്ന് രാഹുൽ പോകുമ്പോഴാണ് ഇഷ കയറി വരുന്നത്. രാഹുലൊന്ന് നിന്നേ, എന്താണ് ഇപ്പോൾ ആ നീനയുടെയും അമ്മയുടെയും വരവിൻ്റെ ഉദ്ദേശം? അവർ ഇവിടെ നിൽക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഇവിടെ നിന്ന് ഒഴിവാക്കി തരണം. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ രാഹുൽ ആകെ ഒന്ന് വിയർത്തിരിക്കുകയാണ്. Do like, share and subscribe.